ഹലോ ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് നമ്മുടെ ഈ കാസ കുട്ടന്മാർ, ക്രിസംഗികൾ, അവർ ഈ ക്രിസ്ത്യൻ ജനസമൂഹത്തെ അവർ ബി ജെ പിയിലേക്ക് അല്ലെങ്കിൽ സംഘിസത്തിലേക്ക് അല്ലെങ്കിൽ ആർ എസ് എസിലേക്ക് കൺവേർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് അവർ അവരുടെ പ്രൊഫൈലുകളിൽ നിരന്തരം ഈ ബി ജെ പിയുമായി അടുത്ത വീഡിയോകളും പോസ്റ്റുകളുമാണ് ചെയ്യാ ചെയ്യുന്നത്. എന്നാൽ ഞാൻ ഈ കാണിക്കുന്ന രണ്ട് വീഡിയോകൾ നിങ്ങൾ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഈ ബി ജെ പിയിലേക്ക് പോയ അല്ലെങ്കിൽ ആർ എസ് എസ് ചിന്താഗതിയുള്ള ക്രിസ്ത്യൻ സമൂഹത്തിന് ഈ വീഡിയോകൾ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാകാൻ പറ്റും. ആദ്യം ആ വീഡിയോ ഒന്ന് കണ്ടുവരാം.
धर्म परिवर्तन कर रहे हैं बच्चों को बाहर निकलो, बाहर निकलो, बाहर बाहर निकलो, बाहर निकलो,
बात करिए भैया, बात करने दीजिए।
बाहर निकलो,
डैनियल, डैनियल नाम है।
क्या नाम है? एनियल नाम है।
हाँ,
अच्छा, आपका कौन सा धर्म है?
क्रिश्चियन धर्म है।
क्रिश्चियन धर्म है। कहाँ के रहने वाले हैं आप?
यहीं के।
यहीं के कहाँ के?
हाँ, यहीं हूँ।
यहीं के कहाँ के रहने वाले हैं?
यहीं जब हूँ तो यहीं के रहने वाले हैं।
नहीं नहीं नहीं, नहीं आप आपकी आईडी है कोई?
सुनो ना भाई साहब, कोई बात सुनो ना, सारे हैं कोई, हाँ है, आपको क्यों दिखाऊं?
आपकी आईडी है, है दिखाएंगे आप? बता रहे हैं कि आप बाहर से आए हैं और यहाँ के लोगों को बहका रहे हैं, जबरन उनको आर्थिक रूप से गरीब लोगों को बहका कर उनका धर्म परिवर्तन कर रहे हैं।
भाई साहब, एक बात मैं कह रहा हूँ, यदि किसी भी प्रकार आपको आपत्ति है आप कंप्लेन कर दीजिए, हम बातें कर लेंगे, ठीक है।
जी बोलिए। सर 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 मेरा देखिए, ये बाहर लोग खड़े हैं, ये आरोप लगा रहे हैं कि आप लोग जबरन यहाँ के हिंदू लोगों को भटका रहे हैं, उनको धर्म परिवर्तन करवा रहे हैं। अरे दिखा दो, दिखा दो, क्या है इसमें? कहाँ की रहने वाली हो आप?
अरे जो भी है चेक कराना, कहाँ से हो तुम, चेक कराओ।
बहन जी क्या नाम है आपका? नहीं नहीं, चलिए एक बार देख लेते हैं इनके पास क्या है।
पवित्र बाइबल, हिंदुओं को बाइबल पढ़ाई जा रही, सबूत देखो,
अच्छा अच्छा, हिंदुओं को बाइबल पढ़ाई जा रही है। और क्या है इसमें?
देखिए पूरी बाइबल है और नाम रजनी संजना, गोमंद्रा, दिलबाग।
और क्या है? रजनी संजना, ओहो,
देखिए तीनों अलग अलग धर्म के दिलबाग, ये मुस्लिम है, ये गोमंद्रा, ये हिंदू।
हम्म, और क्या है? कुल मिलाकर बात यह है कि यहाँ पर लोगों को बरगलाया जाता है, आर्थिक रूप से कमजोर लोगों को यहाँ पर चेंज किया जाता है और विदेशी लोग भी यहाँ रहते हैं।
सबके पासपोर्ट चेक किए जाएंगे। यहाँ पुलिस आ चुकी है, वेरिफिकेशन होगी तुम्हारी।
मंदिर में भी नेपाली लोग जाते हैं,
सबके होंगे, सब विदेशी हैं। जो विदेश का है वो विदेशी है, इसमें कोई डेफिनेशन नहीं है। जो विदेश से आया है वो विदेशी है। भारत भारत का फ्री का खाते हो तुम लोग।
किधर से आए? राजस्थान। इधर दिखा। अरे इधर ये हिंदू राष्ट्र है, इधर क्रिश्चियन का चलेगा नहीं। उठा ले। बड़दांडरे।
ഞങ്ങൾക്കിവിടെ ജീവിക്കാൻ പറ്റാത്തൊരു സാഹചര്യമാണ്. ഞങ്ങൾ സ്കൂൾ നടത്തുന്നതിന് സ്കൂളിനുള്ളിൽ കയറി ഇവർ സ്കൂളിലെ ബിൽഡിംഗ് അടിച്ച് പൊട്ടിക്കുക, സ്കൂൾ ഗവൺമെൻറ് സ്ഥലത്തായിട്ട് പണിഞ്ഞിരിക്കുന്നതെന്ന് പറഞ്ഞ് അങ്ങനെ ബിൽഡിംഗ് പൊട്ടിക്കുക, ഇങ്ങനത്തെ പ്രശ്നങ്ങൾ സ്കൂളിലുണ്ട്. അത് മാത്രമല്ല, ചർച്ചിൽ ആരാധിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇവരൊന്ന് കയറും, വിശ്വാസികളെ ഞങ്ങളെല്ലാവരെയും അടിക്കും. അതിനുശേഷം ഇവർ മുദ്രാവാക്യം വിളിക്കും. അതിനിടയിൽ പോലീസ് വരും. പോലീസ് വന്ന് ഞങ്ങളെ കൂട്ടിക്കൊണ്ട് പോയിട്ട് പോലീസ് ഞങ്ങളെ എഫ് I R ചെയ്ത് ജയിലിൽ കൊണ്ടുവിടും. ഈ സർക്കാർ വന്നതിന് ശേഷം ഇത്രയും മാത്രം കൂടുതൽ വന്നത്. ഇതിനു മുമ്പ് ഉണ്ടായിട്ടുണ്ട്, എന്നാൽ ഇത്ര ഇങ്ങനെ ആയിട്ടില്ല. എൻ്റെ കാര്യം പറഞ്ഞു കഴിഞ്ഞാലും ഞങ്ങളുടെ എസ് പിയും രണ്ട് അഡീഷണൽ എസ് പിയും ചേർന്നിട്ട് ബി ജെ പിയുടെ പ്രസിഡന്റുമായിട്ട് മൂന്ന് നാല് പേര് ചേർന്നിട്ടാണ് ഈ കേസ് ഉണ്ടാക്കിയത്. എല്ലാം പോലീസിൻ്റെ പ്രൊട്ടക്ഷനിലൂടെയാണ് നടക്കുന്നത്, അവരുടെ സഹായത്തോട്. ഞങ്ങൾക്കിന്ന് ഇന്ന് ഒന്നും ചെയ്യാൻ പറ്റാത്ത സ്ഥിതിയില്ല. ഗവൺമെൻറ് ഞങ്ങൾക്ക് ഓപ്പോസിറ്റാ, പോലീസ് ഡിപ്പാർട്ട്മെൻറ്റ് ഓപ്പോസിറ്റാ, കളക്ടർ ഞങ്ങൾക്കെതിരാ, ഡിസ്ട്രിക്ട് എഡ്യൂക്കേഷൻ ഓഫീസർ ഞങ്ങൾക്കെതിരാ. ഡിസ്ട്രിക്ട് എഡ്യൂക്കേഷൻ ഓഫീസർ ഇങ്ങനെ പറയുക, ഹോളിക്കിണ്ട സ്കൂൾ ധർമാന്തരം ചെയ്യുന്ന ഒരു ഒരു ഘട്ടയായി മാറി, ധർമാന്തരം ചെയ്യുന്ന ഒരു മുഖ്യ സ്ഥലമായി മാറി സ്കൂൾ, ഇങ്ങനെ ഒഫീഷ്യൽ പറയുക. പിന്നെ നമുക്കിനി ആരോടാ സംസാരിക്കാനുള്ളത്?
അപ്പോൾ ഈ വീഡിയോ കണ്ടല്ലോ. അപ്പോൾ ഞാൻ ഈ വീഡിയോ ഇവിടെ ഷെയർ ചെയ്തത് നമ്മുടെ കേരളം ഒഴിച്ച് ഉത്തരേന്ത്യയിൽ ക്രിസ്ത്യാനികൾക്ക് നേരെ നടക്കുന്ന ഇത്തരം വീഡിയോകൾ അല്ലെങ്കിൽ ഇത്തരം കാര്യങ്ങൾ കാണാതെ ഇവിടെ ഈ കാസ തൃശ്ശൂർ അല്ലെങ്കിൽ കാസ പറഞ്ഞിട്ട് കുറേ പ്രൊഫൈലുകളുണ്ട്. അവർ ക്രിസ്ത്യാനികളെ എങ്ങനെയെങ്കിലും ഈ കേരളത്തിൽ ബി ജെ പിയുടെ ഒപ്പം ചേർക്കാൻ ഉള്ള ഈ നീക്കം നിങ്ങൾ കാണും. എല്ലാ ക്രിസ്ത്യാനികളും ഇതിൽ പെട്ടിട്ടില്ല. അതിൻ്റെ ഉദാഹരണമാണ് ഈ കഴിഞ്ഞ ഇലക്ഷനിൽ കേരളത്തിലെ എല്ലാ സമൂഹവും ഒരു പാർട്ടിയെ തോൽപ്പിക്കും ഒരു പാർട്ടിയെ ജയിപ്പിക്കുകയും ചെയ്തത് അതിന് ഉദാഹരണമാണ്. എന്നാലും ഇവർ ഈ നിരന്തരം ഇത്തരം പ്രൊഫൈലുകളിൽ നിന്ന് കുറച്ചെങ്കിലും ക്രിസ്ത്യാനി ക്രിസ്ത്യൻ സമൂഹത്തെ അടർത്തിയെടുക്കാൻ പറ്റുമോ എന്ന് നോക്കുന്നു നോക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഈ വീഡിയോ നിങ്ങളുമായി ഷെയർ ചെയ്തത്. അപ്പോൾ ഈ വീഡിയോ പരമാവധി നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നത്, ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക, ഷെയർ ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബായ്.